ഹലോ കൂട്ടുകാരെ, വെറും 10 മിനിറ്റ് കൊണ്ട് നമുക്കിന്നൊരു പുളിച്ചോറ് ഉണ്ടാക്കുന്ന റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മടി പിടിച്ചിരിക്കുന്ന സമയത്ത്, നമുക്ക് സുഖമില്ലാത്ത സമയത്തൊക്കെ ഇത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് ലഞ്ച് ബോക്സായിട്ടൊക്കെ കൊടുത്തു വിടാൻ പറ്റും. ഇതിന്റെ പ്രത്യേകത വെറുതെ നമുക്കിങ്ങനെ എടുത്ത് കഴിക്കാം. ഇതിന് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കടുക് പൊട്ടിക്കുക, ജീരകം പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് നിലക്കടല കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ ഉലുവാപ്പൊടിയും ഒരു സ്പൂൺ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഉണക്കമുളകും കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് പുളിവെള്ളം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പുളി കുറച്ച് കൂടുതൽ തന്നെ വേണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ചൂടാക്കാം, തിളപ്പിക്കാം കേട്ടോ. ഇത് ഈ പേസ്റ്റ് ഇതേ രൂപത്തിൽ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് വെളിയിൽ നിന്ന് മസാലയൊന്നും വാങ്ങിക്കണ്ട. ഇതിന്റെ മസാലക്കൂട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഒരു അടിപൊളി ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഇതാ ഏകദേശം നമുക്കിതിന്റെ വെള്ളമെല്ലാം വറ്റി വരണം. വെള്ളം വറ്റി വന്ന് നമുക്കൊരു തിക്ക് പേസ്റ്റിന്റെ രൂപത്തിൽ വന്നാൽ മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കുകയുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടി വെള്ളമുണ്ട്, ഇനി കുറച്ചുകൂടി വറ്റേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഏകദേശം ദേ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞിരിക്കണം. ഇപ്പോൾ അത് എണ്ണയെല്ലാം ഇങ്ങനെ മേലെ തെളിഞ്ഞു വന്നിരിക്കുന്നുണ്ട്. ഇതാണ് നമുക്ക് വേണ്ട. ദാ ഈ പേസ്റ്റ് ഇങ്ങനെ ഈ തിക്ക് രൂപത്തിൽ വേണം. ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ബാസ്മതി റൈസ്, പിന്നെ തലേന്നത്തെ അധികം വന്ന ചോറില്ല, അത് ചൂടാക്കി വേണം, ചൂടാക്കി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഈ മസാലക്കൂട്ടെല്ലാം യോജിപ്പിച്ച് ആ മസാല എല്ലാം ഈ ചോറിൽ പിടിക്കണം കേട്ടോ. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു 3 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അതും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ കൂടി ചെയ്യണേ. Thank you for watching.